നിങ്ങളുടെ കൈവശം അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ കാണുന്ന അതിമനോഹരമായ വ്യൂ പോയിന്റോട് കൂടി വരുന്ന എൺപത് സെന്റ് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാം. എല്ലാവർക്കും നമസ്കാരം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ പൊന്നടത്താനിലാണ്. പഴയരിക്കണ്ടം സിറ്റിയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതൊരു ബസ് റൂട്ടാണ്. നൂറ് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതിമനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് പട്ടയമായിട്ടില്ല. പട്ടയമാകുന്ന മുറയ്ക്ക് റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവ ചെയ്യുന്നതിന് വളരെ അനുയോജ്യമായ സ്ഥലമാണ്. ഇത് നല്ല കോട ഇറങ്ങുന്ന സ്ഥലമാണ്. Punnayar waterfalls, Palkulam Medu, Kattadikkadavu view point, അതുപോലെ തന്നെ മീനൊളിയമ്പാറ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്ക് അടുത്തായി കിടക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലം മേടിക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.